ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
അപ്പം ഉമ്മ ഇങ്ങനെ ഒരു ജോലിക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഉമ്മാൻ്റെ ഹസ്ബൻഡ് ഉമ്മാൻ്റെ കൂടെ ഇല്ല അല്ലേ?
ഇല്ല.
ഉമ്മ എന്താ സംഭവിച്ചത്?
അത് വണ്ടി തട്ടിയാണ്ട് മരിച്ചതാണ്.
മരണപ്പെട്ടു പോയി അല്ലേ?
ഇവിടെ അടുത്ത അങ്ങാടിയിൽ നിന്ന് തന്നെ, കൊട്ടുകര അങ്ങാടി.
അപ്പോൾ ഇപ്പോൾ ഈ കുടുംബം പോറ്റുന്നത് നിങ്ങളും നിങ്ങളെ മൂത്ത മോനും.
മൂത്ത മോനും.
അജബാറാടി വിണ്ണും മരുതും മേറി ചന്തം അടരാടി തമസിൻ നെരുവിന്നൂറി ചിന്തം ഷറഫാം തിരുക്കിരുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം.
പാട്ട് പറഞ്ഞാൽ നമ്മളിങ്ങനെ പാടും, അത് കേട്ട് ഓളും പാടി അങ്ങനെ പഠിച്ച്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പാട്ടുകാരി ആകണമെന്ന്. പക്ഷെ അതിന് എനിക്ക് കഴിഞ്ഞില്ല. അപ്പം മക്കളാൽ എനിക്ക് ആകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിന്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ കൊട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം ഓരോ കലാകാരന്മാർക്കും കലാകാരികൾക്കും സപ്പോർട്ട് എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ സപ്പോർട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വീട്ടിൽ സപ്പോർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു സ്വന്തമായിട്ട് വീടോ അതല്ലെങ്കിൽ കൈപ്പിടിച്ച് നടത്താൻ ഉപ്പയോ ഇന്ന് അവരെ കൂടെയില്ല. എല്ലാം നോക്കുന്നത് ഉമ്മയും അവരുടെ എല്ലാം എല്ലാമായ ജ്യേഷ്ഠനും. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് അവരെ പരിചയപ്പെടാം. നല്ല കഴിവിൻ്റെ ഉടമയായ ഒരു കലാകാരിയാണ് കേട്ടോ. +1 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എന്തായാലും നമ്മളെ മലപ്പുറംകാരി തന്നെ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നേരെയുള്ളത് അവരുടെ വീട്ടിലാണ്, വാ പരിചയപ്പെടാം. പിന്നെ ഞാൻ ആദ്യമേ പറയുന്നു, സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങൾ ആരും മടിക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് അവരെ വീട്ടിലേക്ക്. അപ്പോൾ ഞാനെന്നുള്ളത് അവരെ വീടിൻ്റെ മുമ്പിലാണ് കേട്ടോ. ഇത് അവരുടെ വീടല്ല, എങ്കിലും അവരിപ്പോൾ താമസിക്കുന്ന വീട്. ഞാൻ അത്ഭുത കലാകാരി എന്ന് പറയാനുള്ള കാരണം, ശാസ്ത്രീയപരമായിട്ട് ഇതുവരെ സംഗീതം പഠിക്കാതെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ പാട്ട് പാടുന്ന ആ ഒരു കലാകാരി. സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഒരു സമൂഹത്തിന് ഇപ്പോൾ ആവശ്യമുള്ളൊരു കലാകാരിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അല്ലെങ്കിൽ ഒന്ന് കേട്ട് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. വാ, കമോൺ. അപ്പോൾ ഇന്നിതാ അവരുടെ ഫാമിലി നമ്മളെ വെയിറ്റിങ്ങിലാണ്. ഉമ്മ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
ഓക്കെ, ഉമ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മാനെ നേരിട്ട് എനിക്ക് പരിചയമുള്ള പോലെയാണ്. കാരണം വെച്ചാൽ എയർപോർട്ടിൽ ആണ് ഉമ്മാനെ ജോലി അല്ലേ?
അതെ,
പലതവണ ഞാൻ എയർപോർട്ടിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ കണ്ട പോലെ എനിക്കൊരു ഫേസ് കട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ഉമ്മ എന്താ എയർപോർട്ടിൽ ചെയ്യുന്നത്?
ഞാൻ കടയിലാണ്. കടയിൽ ക്ലീനിങ്ങിൻ്റെ പണിയാണ്.
അവിടെ അല്ലേ അല്ലേ? അതുപോലെ തന്നെ എയർപോർട്ട് എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
അവിടെ 8 വർഷമായിട്ട് ആദ്യം നിന്നീന്. പിന്നെ കോവിഡിൻ്റെ സമയത്ത് ഇറങ്ങി.
ആ,
പിന്നെ വീണ്ടും ഇപ്പം കയറിയിട്ട് 7 മാസമായി.
7 മാസമായി. അപ്പം ഉമ്മ ഇങ്ങനെ ഒരു ജോലിക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഉമ്മാൻ്റെ ഹസ്ബൻഡ് ഉമ്മാൻ്റെ കൂടെ ഇല്ല അല്ലേ?
ഇല്ല.
ഉമ്മ എന്താ സംഭവിച്ചത്?
അത് വണ്ടി തട്ടിയാണ്ട് മരിച്ചതാണ്.
മരണപ്പെട്ടു പോയി അല്ലേ?
ഇവിടെ അടുത്ത അങ്ങാടിയിൽ നിന്ന് തന്നെ, കൊട്ടുകര അങ്ങാടി.
അപ്പോൾ ഇപ്പോൾ ഈ കുടുംബം പോറ്റുന്നത് നിങ്ങളും നിങ്ങളെ മൂത്ത മോനും.
മൂത്ത മോനും.
മൂത്ത മോൻ അല്ലേ? അപ്പോൾ ആള് നമ്മളെ ക്യാമറൻ്റെ ബാക്കിലുണ്ട്, നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് എത്ര നേരം പറഞ്ഞാൽ നമ്മളെ കലാകാരി. എന്താ വിശേഷം? പേര് പറഞ്ഞ?
റാഷിദ.
ഉറക്കെ പറഞ്ഞോ.
റാഷിദ.
ഓക്കെ. അപ്പോൾ ഞാൻ ഇവരെ പരിചയപ്പെടുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് വാട്സപ്പ് വഴി ഇവരുടെ ഒരു പാട്ട് എനിക്ക് അയച്ചു തന്നു. വളരെ മനോഹരമായ രീതിയിൽ ആ പാട്ട് പാടി അവൾ കേൾപ്പിച്ചു തന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ. കേൾക്കൂലേ? സെറ്റല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ അലീസാൻ.
+1 അല്ലേ? ഏതെടുത്ത് വിഷയം?
ഹ്യൂമാനിറ്റീസ്.
Humanities. Okay. അപ്പോൾ അടുത്തതായിട്ട് ഇതാ അവരെ കൊച്ചനിയൻ ഇവിടെ ഉണ്ട്. എല്ലാവരും ആദ്യമായിട്ട് വീടിൻ്റെ മുമ്പ് നിൽക്കാൻ തോന്നുന്നു, നല്ല ഷൈ ആണ്. പേരെന്താ?
റാഷിദ്.
എത്ര ക്ലാസ് പഠിക്കണേ?
9-ാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്. എങ്ങനെയുണ്ട് പഠനമൊക്കെ?
നന്നായിട്ട് പോണ്.
നന്നായിട്ട് പോകണല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ?
ഓള് നല്ല പാടും, നല്ല പഠിച്ചു.
ആ, നല്ല പഠിക്കും, നല്ല പാടും ചെയ്യും അല്ലേ? വീട്ടിൽ നിന്നൊക്കെ ഇടയ്ക്കൊക്കെ പാടുമോ?
ആ.
ആ, പിന്നെ എന്തേ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ മുന്നോട്ട് ഇറങ്ങിയിട്ട് പാട്ടൊക്കെ പാടുമോ?
പാടലൊക്കെ ഉണ്ട്, സ്കൂളിലൊക്കെ പാടലുണ്ട്.
പാട്ടിലാണ് അവളെ കഴിവ് തെളിയിച്ച് സ്കൂളൊക്കെ പാടുന്നുണ്ട് അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ, അല്ലേ ഉമ്മ? ഫസ്റ്റായിട്ടാണ് ഒരു വീഡിയോക്ക് മുമ്പ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഫാമിലിയിൽ ഒരുപാട് ആളുകൾ കലാപരമായിട്ട് കഴിവുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാനലായതുകൊണ്ട് തന്നെ ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്. അപ്പോൾ ഇവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. ഈ ഒരു കലാകാരിയെ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ എല്ലാവരും സഹകരിക്കട്ടോ. ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ എൻ്റെ ക്യാമറ ഹാൻഡിൽ ചെയ്ത് മൂത്ത മോനെ ഇതാട്ടോ. പേരെന്താ ബ്രോ?
തൗഫീർ.
ഓക്കെ. അപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഷോപ്പിൽ നിൽക്കുക.
ഷോപ്പിൽ. അപ്പം ഇന്നത്തെ ഉമ്മാൻ്റെ കൂടെ ഈ കുടുംബം പോറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളുണ്ടോ ബ്രോ. എനിക്ക് നിങ്ങളോട് വലിയ അസൂയാണ്. കാരണം ഒരു കുടുംബം ഇത്ര ചെറുപ്പത്തിൽ നിങ്ങൾ പോറ്റി തുടങ്ങിയല്ലോ, മാഷാ അല്ലാ, അത് നിലനിർത്തട്ടെ. ഓക്കെ കേട്ടോ. അപ്പോൾ വെച്ചാൽ ഇത് ഇവരുടെ മൂത്ത ആങ്ങളല്ലേ?
അതെ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവളിപ്പോൾ പാട്ട് പഠിക്കാൻ പോവാതെ തന്നെയല്ലേ പാട്ടൊക്കെ പാടുന്നത്? അപ്പോൾ എങ്ങനെയാണ് ഇവൾ ഈ പാട്ട് രംഗത്തേക്ക് എത്തിയത്?
അതെ.
എങ്ങനെയാണ്?
ഞാൻ കുറേ പാടീനു.
ആ, നിങ്ങൾ പഴയ കാലത്തൊരു കലാകാരിയാണ്.
ആ, പാടീന്. പിന്നെ ഇപ്പം എനിക്കിപ്പം അതിനുള്ളൊരു കഴിവില്ല.
ആ, ഇല്ല.
ആ, ഇപ്പോൾ പ്രായമൊക്കെ ആയില്ലേ.
ആ, അതും പിന്നെ അതിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ടും.
ആ, സപ്പോർട്ട് കിട്ടണമില്ല.
ആ ആ
പിന്നെ ഇപ്പം ഇങ്ങനെ ജോലീൻ്റെ തിരക്കും മനസ്സിലെ വിഷമങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്.
ഞാൻ നിങ്ങളെ 2-3 തവണ വിളിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ജോലിയിലാണ് ജോലിയാണ്. ഞാൻ വിളിക്കുന്ന സമയം രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും.
ആ,
അപ്പോൾ ആ സമയത്തൊക്കെ എന്ത് ജോലി അവിടെ ഉള്ളത്?
അവിടെ ഷിഫ്റ്റിംഗ് ആണ്.
ഷിഫ്റ്റിംഗ് ആയിട്ടാണോ? ആ, ഓക്കെ ഓക്കെ.
അവിടെ 3-4 ഷിഫ്റ്റിംഗ് ആണ്.
ആ,
നൈറ്റ് 10 മണിക്ക് നിൽക്കണം. രാവിലെ പോവുകയാണെങ്കിൽ 8 മണി മുതൽ 5 മണി വരെ. പിന്നെ 10 മണിക്ക് കയറിയാൽ 7 മണിക്ക് ഇറങ്ങാം. 1 മണിക്ക് കയറിയാൽ 10 മണിക്ക് ഇറങ്ങാം. അങ്ങനെ ഷിഫ്റ്റ് ഷിഫ്റ്റാണ്.
ഷിഫ്റ്റ് ഷിഫ്റ്റ് ആയിട്ടല്ലേ?
ആ ആ ആ, ജോലി മുന്നോട്ട് പോണത്.
എങ്ങനെയായാലും നമ്മൾ ആ ജോലി മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? എത്ര വർഷമായി എന്ന് പറഞ്ഞേ?
അവിടെ പിന്നെ 8 വർഷം ആദ്യം നിന്ന് കോവിഡ് സമയത്ത് ഇറങ്ങി. പിന്നെ ഇപ്പം കയറിയിട്ട് 7 മാസമായി.
7 മാസം അല്ലേ?
ഉം. പിന്നെ ഉം.
അപ്പോൾ നമ്മളെ റാഷിദ അല്ലേ? റാഷിദ ഈ പാട്ട് മേഖലയ്ക്ക് കടന്നു വന്നപ്പോൾ എന്ത് തോന്നി? അപ്പോൾ നമ്മളെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കലാകാരി നമ്മൾ ഇതുവരെ അറിഞ്ഞു പോലുമില്ല. ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ഏരിയ തന്നെ എടുത്തു പോയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇവളെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രെയിമിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു?
ഇതുവരെ പറഞ്ഞാൽ പാട്ട് ഓള് പാടും. ഇതുവരെ ഓളെ സപ്പോർട്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ആ,
ഇപ്പോൾ ഇങ്ങനെ ഓള് പാടുന്ന കണ്ടപ്പോൾ, ഇങ്ങനെ ഒരു ചാനലിൽ കണ്ടപ്പോൾ എനിക്ക് ഒരാഗ്രഹം, അതുകൊണ്ടാണ് നമ്മളോട്
നമ്മളവിടെ എത്തി അല്ലേ?
ഓക്കെ, എന്തായാലും നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന നമ്മുടെ റാഷിദാൻ്റെ ആ മനോഹരമായ ഗാനത്തിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോൻ്റെ മുമ്പ് നിൽക്കാന്ന് ഉമ്മ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു.
അതെ
അതിൻ്റെ ഒരു ചെറിയൊരു മടി അങ്ങനെ തന്നെ പറയാം അല്ലേ, അവൾക്കുണ്ട്.
അതെ
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാർ പറയാല്ലേ, പാട്ടിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏത് പാട്ടാണ് പാടാൻ പോണേ? അടിപൊളി. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ട് തന്നെ പാടുക. Best of luck.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂമീരണ്ടിൽ ഓടി കണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
മാഷാ മാഷാ, ഒന്ന് കൈയടിക്കോ? കൂടുതൽ നമ്മളെന്നോട് വേറെ ആരും കൈയടിക്കല്ല. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടല്ലേ ഒരു വീഡിയോൻ്റെ മുമ്പിൽ പാടുന്നേ? ഓ, ഞങ്ങളും ഭാഗ്യന്മാരാണ്.
അതെ അതെ.
അത് നമ്മളെ ചാനലിന് മുമ്പ് തന്നെ ആയത് വളരെ ഹയറാണ്. മാത്രമല്ല നല്ല പോലെ പാടുന്നുണ്ട് അല്ലേ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ചെറിയൊരു മടി ഒഴിവാക്കി കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പോൾ എന്തായാലും ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പാട്ടൊക്കെ പഠിക്കാൻ പോകുന്നത് എങ്ങനെ പാട്ട് പാടാൻ കഴിയുന്നത്
ഉമ്മാൻ്റെ സപ്പോർട്ടും വീട്ടുകാരെല്ലാവരും സപ്പോർട്ടും ഉണ്ട്, അതുകൊണ്ടാണ്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് നല്ല പോലെ പെർഫോം ചെയ്ത് കേട്ടു. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മാപ്പിളപ്പാട്ടിൽ?
ടീച്ചേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു.
ആ, ഉഷാറാണല്ലേ?
അങ്ങനെയൊക്കെ.
പിന്നെ സ്കൂളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സാറന്മാരുടെ പേര് അറിയോ?
റീന മിസ്.
അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ.
മ്യൂസിക് ടീച്ചറാണോ?
അല്ല, ക്ലാസ് ടീച്ചറാ.
Class teacher. Okay, അപ്പോൾ ടീച്ചർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടീച്ചർക്ക് ഒരുപാട് thanks. കാരണം നല്ലൊരു കലാകാരിയെ സപ്പോർട്ട് ചെയ്തല്ലോ. ഇവളിങ്ങനെ വീട്ടിലൊക്കെ എങ്ങനെയാണ്?
വീട്ടിൽ നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്.
ആ ആ
പിന്നെ എന്ത് പറഞ്ഞാലും അതനുസരിക്കും.
ആ
പിന്നെ സൈലൻ്റാണ്, എപ്പോഴും സൈലൻ്റാണ്.
ആൾ കുറച്ച് സൈലൻ്റ് ആണല്ലേ, നമുക്ക് വീഡിയോ കൂടെ തന്നെ അത് കുഴപ്പമില്ല.
ഏ പിന്നെ ആ അതെ, പാട്ട് പറഞ്ഞാൽ നമ്മളിങ്ങനെ പാടും, അത് കേട്ട് ഓളും പാടി അങ്ങനെ പഠിച്ച്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ആദ്യമായിട്ട് നിൽക്കുന്നതുകൊണ്ടുള്ള ഒരു ക്ഷീണം അല്ലേ? ആ
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പാട്ടുകാരി ആകണമെന്ന്.
ആ
പക്ഷെ അതിന് എനിക്ക് കഴിഞ്ഞില്ല. അപ്പം മക്കളാൽ എനിക്ക് ആകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിനി ഓളത് കേട്ടിട്ട്.
അടിപൊളിയായിട്ട് ഏതായാലും ഇപ്പോൾ അവള് കുഴപ്പമില്ലാതെ പാടുന്നുണ്ട്. പാട്ട് പഠിക്കാൻ പോണില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പക്ഷെ ഇവൾക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടിയ അവൾ നല്ല പോലെ അല്ലേ, നല്ല പോലെ പാടും.
ആ പോണില്ല, എവിടെയും പോയിട്ടില്ല.
അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ളത്, സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ മുന്നോട്ട് വരണം.
പാടും.
നല്ലൊരു ഫാമിലിയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ അവളുടെ ആദ്യത്തെ ഗാനം നമ്മൾ കേട്ടു. ഞാൻ പറഞ്ഞല്ലോ, അവളെ ആ ഒരു ഷൈ കണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സൗണ്ട് കുറഞ്ഞ് പാടുന്നത്. അപ്പോൾ ഈ ഒരു പാട്ട് നല്ല പോലെ പാടാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സമ്മാനം കൊടുക്കാം. എന്തായാലും ഒരു സമ്മാനം ഈ പാട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയട്ടെ, സൂപ്പറായിട്ട് പാടൂലേ?
ആ.
ആ, സൗണ്ട് വരുന്നില്ല, പാടൂലേ?
പാടും. ഉമ്മ എന്താ അവളിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ? സൈലന്റ് ആണോ വീട്ടിൽ?
ഓളാദ്യം എങ്ങനെ ആദ്യമേ സൈലന്റാ.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പാട്ട് മനോഹരമായ രീതിയിൽ പാടിയ ഒരു സമ്മാനം ഉറപ്പ്. ഓക്കെ,
നമ്മെ രാജാവിന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ, ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കിയഞ്ഞില്ലേ, തീമണ്ണിൻ കാറ്റിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ, ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അപ്പോൾ അടിപൊളിയായിട്ട് പാടിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, സംഗതി ഒരു സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കലാകാരിയാണ്. ഒരു സമ്മാനം കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ചെറിയൊരു സമ്മാനം, ഒരു മധുരം അല്ലേ? ഇതാ. അപ്പോഴേ ഇതൊന്നുമല്ല, സമ്മാനങ്ങൾ തേടി വരും. അപ്പോൾ നീ നല്ലപോലെ പെർഫോം ചെയ്യുക, മടിയില്ലാതെ മുന്നോട്ട് പോവുക. ഉമ്മ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വളർത്തുന്ന ആയ തന്നെ നീ പറഞ്ഞ പോലെ ഉമ്മാനെ കഷ്ടപ്പെട്ട് നീയും വളർത്തുക കുറച്ച് കഴിയുമ്പോൾ. പിന്നെ ഇക്കാക്കന്മാരൊക്കെ എത്രത്തോളം സപ്പോർട്ടുണ്ട് ഈ പാട്ടിൻ്റെ മേഖലയിൽ?
നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, എത്ര ഇക്കാക്കന്മാരുണ്ട്?
ഒരാ ഏട്ടനും ഒരനിയനും.
നടുവിലുള്ള ആളാണ് നമ്മളല്ലേ?
ആ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല കലാകാരിയാണ്, നല്ല വോയിസിനോട് ഉടമയാണ്. മാത്രമല്ല ഈ ഫാമിലി എല്ലാവരും ഇപ്പോൾ നമ്മൾ ക്യാമറ പിടിക്കുന്ന മോനായാലും അതുപോലെ തന്നെ ചെറിയ മക്കളൊക്കെ നല്ലപോലെ പാട്ട് പാടുന്ന, മദ്രസയിലും സ്കൂളിലൊക്കെ നല്ല പോലെ പെർഫോം ചെയ്ത ആളാണ് ഇവർ. റാഷിദാറിൻ്റെ കുട്ടി ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷം കലോത്സവത്തിലൊക്കെ മിന്നും പ്രകടനം കാഴ്ചവെച്ച നല്ലൊരു മോളാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് സപ്പോർട്ട് നമ്മൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക, ഇവളെ കഴിവുകൾ ലോകത്തെ അറിയിക്കുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും കുറച്ച് നേരമായിട്ട് അവൾ നമ്മുടെ കൂടെ നല്ല പോലെ തന്നെ സഹകരിക്കുന്നുണ്ട്. അവസാനമായിട്ട് അവളുടെ ഒരു നല്ലൊരു ഗാനത്തോടു കൂടി നമുക്ക് ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നല്ലൊരു കലാകാരിയാണ്. ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, മോൻ്റെ നമ്പർ അതിൽ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നല്ലപോലെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം അല്ലേ ഉമ്മ? അപ്പോൾ എന്തായാലും ഞാനൊരു പാട്ടും കൂടെ പാടിപ്പിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ റാഷിദ, രണ്ട് പാട്ട് അടിപൊളിയായിട്ട് പാടി അല്ലേ? സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. സൗണ്ട് അടിപൊളി സൗണ്ടാണ്, ഞാൻ പറഞ്ഞ പോലെ നല്ല വോയിസാണ്. അപ്പം നീ നിലനിർത്തുക കേട്ടോ, പാട്ട് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കാൻ പോവാ. അപ്പോൾ രണ്ട് പാട്ട് ഞാൻ പറഞ്ഞ പോലെ നീ പാടി. ഇനി ഈ വീഡിയോ കാണുന്ന ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടെ ഇതോടെ നമുക്ക് നിർത്താം അല്ലേ? ഓക്കെ, അപ്പോൾ ഏത് പാട്ടാണ് പാടാൻ പോണേ?
റജബി ഹദീസ്.
അടിപൊളി, അവിടെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന song ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും. ഓക്കെ, പഠിക്കാം.
രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് അജബാരാടി വിണ്ണും മരുളും മേറി ചന്തം അടരാടി തമസിൻ നെരുവിന്നൂറി ചിന്തം ഷറഫാൻ തിരുക്കിറുഫാമിവൾ പാകി വസന്തം.
പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അപ്പോൾ എന്തായാലും മാഷാ അല്ലാ നല്ല ഫാമിലി അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അപ്പം റാഷിദ എന്ന ഈ ഒരു കലാകാരി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ നമ്മൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം അല്ലേ മോനെ? അപ്പോൾ അവനെ ഞാൻ പരിചയപ്പെടുത്തുന്നതിനെ കൂടുതൽ പറയാൻ പറഞ്ഞത് നല്ല ഫുട്ബോൾ പ്ലെയർ ആണ് അല്ലേ? നല്ല പ്ലെയറാണ്. ഉമ്മ പഴയ കാലത്തൊരു പാട്ടുകാരിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു എന്താ പറയുക ഒരു ഉയർച്ച നീക്കിയാൻ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പറഞ്ഞു പറയാണ്ട് ഉമ്മ.
വേറെന്താ പറയാന്, നമ്മളെ എന്താ പറയാ,
ഏതായാലും നിങ്ങളെ സ്വന്തമായി ജോലി എടുത്ത് ഈ കുടുംബം പോറ്റുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും അല്ലേ?
അതെ, ഒരു കുടുംബം പോറ്റുന്ന ഒരാളാണ്.
ആ അതെ തന്നെ.
ഭർത്താവ് മരിച്ച് മക്കളെ പോറ്റി വളർത്താണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
എല്ലാം ശരിയാവും.
സ്വന്തമായിട്ടൊരു ഭൂമിയൊന്നുമില്ല.
Okay okay. ഇതിന് മുന്നേ നിങ്ങൾ എവിടെയായിരുന്നു? ഇതിപ്പോൾ നമ്മളെ കൊട്ടുകര സ്ഥലം ഇവിടെ തന്നെയല്ലേ?
ഇവിടെ തന്നെയാണ്, 10-20 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
ഈ തന്നെയാണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളെ കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം. അപ്പോൾ നല്ലൊരു ഭാവി മോൾക്ക് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും കാണാം. ബൈ.